കോഴിക്കോട് ജില്ലാ ഫിസിക്സ് ടീച്ചേഴ്സ് അസോസിയേഷനും ഗവൺമെന്റ് കോളേജ് മടപ്പള്ളി ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി പ്ലസ് 2 വിദ്യാർത്ഥികൾക്കായി കേരള ഫിസിക്സ് കോൺഗ്രസ് സംഘടിപ്പിച്ചു. ഭൗതികശാസ്ത്രത്തിന്റെ ലോകത്തിലേക്ക് കുട്ടികളെ ആകർഷിക്കുക, കുട്ടികളിൽ ശാസ്ത്രാഭിരുചി വളർത്തുക, ശാസ്ത്ര പഠനത്തിന്റെ അനന്തസാധ്യതകൾ കുട്ടികളെ പരിചയപ്പെടുത്തുക, ഗവേഷണ മേഖലയിലേക്ക് അവരെ ആകർഷിക്കുക എന്നിവയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ കോഴിക്കോട് ജില്ലയിലെ തിരഞ്ഞെടുത്ത 100 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പരിപാടി Higher Secondary Regional Deputy Director Rajesh Kumar R ഉദ്ഘാടനം ചെയ്തു.
ഫിസിക്സ് എന്ന് പറഞ്ഞ ബേസിക് സയൻസ് കോഴ്സുകളിൽ ആക്ച്വലി ഞാൻ നിങ്ങളോട് പറയാം, ഇപ്പോൾ നല്ല കുട്ടികൾ കടന്നു വരുന്നില്ലതാണ്, ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നല്ല കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആരും മോശം കുട്ടികൾ എന്നല്ല അർത്ഥം ഉദ്ദേശിക്കുന്നത്. കുറേ കൂടി പഠനത്തോട് താല്പര്യമുള്ള ഒരു ഗവേഷണ കുതികളായ ഒരു കുട്ടികളും ഈ ബേസിക് സയൻസ് കോഴ്സുകളിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒട്ടേറെ അവസരങ്ങൾ നിലവിലുണ്ടെങ്കിലും അത് ഉപയോഗപ്പെടുത്തുന്നതിൽ നമ്മൾ പുറകോട്ടാണ്. കാരണം നമുക്ക് ചില കോഴ്സുകളാണ് താല്പര്യം, ഏതാണെന്ന് നമ്മൾ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. ഒരു സയൻസ് വിദ്യാർത്ഥികൾ കൂടുതൽ താല്പര്യം കാണിക്കുന്ന വിഷയങ്ങൾ ഏതാണ്, ഏത് ബാച്ച്, ഏത് കോഴ്സിലേക്കാണ് അടുത്ത് പോകേണ്ടതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നീറ്റോ അല്ലെങ്കിൽ കീമോ അങ്ങനെയുള്ള കോഴ്സുകളിലേക്ക് താല്പര്യം കൂടുതൽ കാണിക്കുന്നു. ബേസിക് സയൻസ് കോഴ്സുകൾക്ക് ഇല്ല. പല യൂണിവേഴ്സിറ്റികളിലും നമ്മുടെ സീറ്റുകൾ വേക്കൻ്റായി കിടക്കുന്ന ഒരവസ്ഥകളിലുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ സയൻസ്, എന്താണ് സയൻസിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ബേസിക് സയൻസുകൾ എന്ത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് നമുക്കിപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ കുട്ടികളെ മനസ്സിലാക്കുന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ ഒരു കോട്ടം പരിഹരിക്കാൻ വേണ്ടി നിങ്ങളുടെ Association Physics Teachers APT സംഘടിപ്പിക്കുന്ന ഈ സയൻസ് കോൺഫറൻസ് എന്തുകൊണ്ടും ശ്ലാഘനീയമായൊരു പ്രവർത്തനമാണ്. ഇപ്പോൾ എൻ്റെ മകളിപ്പോൾ, രണ്ടാമത്തെ മകളിപ്പം പ്ലസ് 1 സയൻസ് പഠിക്കുകയാണ്. ഞാൻ അവളോട് ഓപ്ഷൻ പറഞ്ഞിട്ടൊന്നുമില്ല. മൂത്ത മകൾ അതുപോലെ കഴിഞ്ഞ് ഓപ്ഷൻ പറഞ്ഞില്ല, ഇഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുത്തു, അതിലേക്ക് പോയി. ഞാൻ അവളോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, സയൻസ് ബേസിക് സയൻസ് ആണ് നീ പോകുന്നുണ്ട്, എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാനൊരു കെമിസ്ട്രിക്കാരനായതുകൊണ്ട് തന്നെ പറഞ്ഞത്. എന്താണ് അവൾ ഇതുവരെ തീരുമാനം പറഞ്ഞില്ല. ഓക്കെ, നിങ്ങളോടും മക്കളോടും അതുപോലെ പറയാനുള്ളത്, നിരവധി ഓപ്ഷൻസ് നമ്മൾക്ക് ഈ മേഖലയിൽ തുറന്നു കിടക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ വരുന്ന സെഷനുകളിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ക്ലാസ് കൈകാര്യം ചെയ്യുന്ന വിദഗ്ധർ നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇങ്ങനൊരു ഫീൽഡ് ഉണ്ട്, ഇങ്ങനൊരു മേഖലകൾ നമ്മൾക്ക് തുറന്നിട്ട് കിടക്കുന്നുണ്ട് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ മേഖലയിലേക്ക് പോകണം എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. അത് നിങ്ങൾക്ക് പൂർണ്ണ സമ്മതത്തോടു കൂടി, പൂർണ്ണ ഇഷ്ടത്തോടു കൂടി ആയിരിക്കണം. പക്ഷേ നിങ്ങൾ ഏത് മേഖലയിൽ പോകുന്നുണ്ടെങ്കിലും അത് ഫുള്ളി കോൺസെൻട്രേറ്റഡ് ആയിട്ട് പോവുക. ഏത് മേഖലയിലും വിജയിക്കണമെങ്കിൽ അതിൽ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യുക. അല്ലാതെ ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു പാതി മനസ്സോടു കൂടി നമ്മൾ അതിലേക്ക് പോകാതിരിക്കുക.
ചടങ്ങിൽ VSSC SPL director doctor Tarun Kumar Pant മുഖ്യപ്രഭാഷണം നടത്തി. ഭൂമിയുടെയും മറ്റു ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും അന്തരീക്ഷത്തെക്കുറിച്ചും ഈ മേഖലയിലെ ഭൗതിക ശാസ്ത്ര ഗവേഷണ സാധ്യതകളെക്കുറിച്ചും അദ്ദേഹം സംവദിച്ചു.
So I'll start with right in the beginning, okay, where everything started. Okay, and what is that point? As you know, right, everything that we see in this world today, matter, okay, started everything some 13.7 billion years ago, right? At a point which is now known as Big Bang. Okay, so there was nothing, there was no space, there was no time, there was nothing. Basically, this is called a singularity in physics. So there was what we understand today, that out of nothing, there was a quantum fluctuation. And because of this quantum fluctuation, there was a Big Bang, right? The energy getting converted into mass. So mass came into existence at this point. Okay, and from then on, we see that this whole universe, it has started from the point. So you can see that if you blast a point, right, then you see everything will grow in all the directions, correct? So it is exactly happening the same way in the universe also.
Association of Physics Teachers Secretary Anilkumar TK സ്വാഗതം പറഞ്ഞു.
ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഫിസിക്സ് കോൺഗ്രസ് എന്ന ഒരു ഐഡിയ വന്നത് ഏകദേശം ഒരു 8 കൊല്ലം മുമ്പെയാണ്. കുട്ടികളെ നമുക്കറിയാം, ഗവേഷണത്തിലേക്ക് അല്ലെങ്കിൽ ശാസ്ത്രരംഗത്തേക്ക് പുതിയ തലമുറ കടന്നു വരുന്ന ഒരു സ്ഥിതിവിശേഷം കുറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാം, കുട്ടികളെ ഈ ശാസ്ത്രത്തിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഗവേഷണ രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നുള്ള ആലോചനയാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിനെ പറ്റി നമ്മൾ തീരുമാനമെടുത്തത്. ആദ്യകാലങ്ങളിൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഫിസിക്സ് കോൺഗ്രസ് നടത്തിയിരുന്നത്. കോഴിക്കോട് ജില്ലയിൽ മുഴുവൻ ഇത് വ്യാപിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കഴിഞ്ഞ 3 വർഷമായി തുടർച്ചയായി കേരള ഫിസിക്സ് കോൺഗ്രസ് കോളേജ് തലത്തിൽ മാറ്റം നടത്താൻ തുടങ്ങിയിട്ട് കോളേജിൻ്റെ അന്തരീക്ഷം നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കുകയും കോളേജിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അല്ലെങ്കിൽ കോളേജിലുള്ള ഫിസിക്സ് ലാബുകളെ പറ്റി, BSc, MSc, PG ലാബുകൾ, റിസർച്ച് ലാബുകളെ പറ്റി അവരെ ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ കോളേജിലേക്ക് ഈ സാധനം കൊണ്ടുവന്നത്. നമുക്കറിയാം, നിങ്ങളൊക്കെ പല സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. എങ്ങനെയാണ് ഈ കോഴിക്കോട് ജില്ലയിലെ ഇത്രയും കുട്ടികളെ സെലക്ട് ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു ചിന്തേന്റെ പേരിലാണ് ടാലന്റ് സെർച്ച് എക്സാമിനേഷൻ എന്ന് പറഞ്ഞ ഒരു എക്സാമിനേഷൻ നടത്തണം എന്ന് തീരുമാനിച്ചത്. അങ്ങനെ എല്ലാ വർഷവും ജൂലൈ മാസം രണ്ടാമത്തെ വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ 4:45 വരെയുള്ള സമയം ഒരു ടാലന്റ് ടെസ്റ്റ് പരീക്ഷ കോഴിക്കോട് ജില്ലയിലുള്ള എല്ലാ സ്കൂളുകളിലും വെച്ച് നടത്തി. അതിൽ നിന്ന് തെരഞ്ഞെടുത്ത മിടുക്കരായ കുട്ടികളെയാണ് ഞങ്ങൾ ഇവിടേക്ക് സെലക്ട് ചെയ്തത്. ഇതൊരു ഇന്റഗ്രേഷൻ കൂടിയാണ്. പല ആളുകൾക്കും പരസ്പരം അറിയില്ല. നിങ്ങൾക്ക് പരസ്പരം അറിയാനും പരിചയപ്പെടാനും ഒക്കെയുള്ള ഒരു അവസരം കൂടി ഒരുക്കുകയാണ് ഈ ക്യാമ്പോട് ഉദ്ദേശിക്കുന്നത്, ഈ കോൺഗ്രസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ ഷിനു PM അധ്യക്ഷത വഹിച്ചു. ഭൗതികശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ സുനീറ TP സംസാരിച്ചു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് പ്രജീഷ് താത്തോത്ത് നന്ദി പറഞ്ഞു. കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വിദഗ്ധർ ക്ലാസ് എടുക്കും. 11-ന് രാത്രി വാനനിരീക്ഷണം സംഘടിപ്പിക്കും. 12-ന് രാവിലെ ഭൗതികശാസ്ത്രത്തിലെ വിവിധ പരീക്ഷണങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തും. വിദ്യാർത്ഥികളുടെ പരിപാടികൾക്കൊപ്പം അധ്യാപകർക്കുള്ള ശില്പശാലയും ഉണ്ടാവും. 70-ഓളം അധ്യാപകർ ശില്പശാലയിൽ പങ്കെടുക്കും.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.